നമസ്കാരം.
നമസ്കാരം, ഞാൻ സജീവ്.
കോപ്പാറ മലയിലേക്കൊരു യാത്ര.
എൻ്റെ ഒരു മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും.
മുണ്ടക്കയത്ത് നിന്നും പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് പുഞ്ചവയൽ അഞ്ഞൂറ്റി നാല് മാങ്ങാപ്പെട്ട എത്തി അവിടുന്ന് മല കയറി അമ്പലത്തിലെത്തണം.
ഇത് വർഷത്തിൽ ഒരു ദിവസം മാത്രം തുറക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആരാധനാമൂർത്തി ദുർഗാദേവിയാണ്. ഇവിടെ എത്തണമെങ്കിൽ മുണ്ടക്കയത്ത് നിന്ന് പതിനൊന്ന് കിലോമീറ്റർ പുഞ്ചവയൽ അഞ്ഞൂറ്റി നാല് റോഡിൽ മാങ്ങാപ്പെട്ട എന്നൊരു സ്ഥലത്തെത്തണം.
ഇതാണ് ആ വഴി.
അവിടെ നിന്നും നാല് കിലോമീറ്റർ ചെങ്കുത്തായ ഒരു മലയാണ്. അത് കയറി അതിൻ്റെ മുകളിലെത്തണം. ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് മുകളിൽ എത്താൻ പറ്റും. ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ സ്ഥിതി ചെയ്യുന്നതാണിത്. വനത്തിൽ കൂടി തന്നെയാണ് നമ്മളുടെ യാത്രകൾ. വളരെ ദുർഘടം പിടിച്ചൊരു വഴിയാണ്. കഷ്ടിച്ചൊരാൾക്ക് കയറിപ്പോകാം. പൊതുവെ തിരക്കില്ല എങ്കിലും ആൾക്കാർ ഇറങ്ങി വരുമ്പോൾ നമ്മളൊരു സൈഡ് മാറി നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സേഫായിട്ട് മുകളിലെത്താനും അല്ല ഇറങ്ങി വരാനും പറ്റുകയുള്ളൂ. തീർച്ചയായും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരമ്പലമാണ്. വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നാണ് ഐതിഹ്യം ഇവിടെ താമസിച്ചിരുന്ന ജനങ്ങൾ പറയുന്നത്. പഴയ കാലങ്ങളിൽ ഇവർ ഇവിടെ താമസിച്ചിരുന്നതാണ് ആദിവാസികളും. അവരുടെ ആരാധനാമൂർത്തിയാണ് ഈ ദേവി. ഇന്ന് രാത്രി വരെ നമുക്ക് ഈ അമ്പലത്തിൽ പ്രവേശിക്കാം. പിന്നീട് അടുത്ത ഒരു വർഷത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതാണ് ഈ ക്ഷേത്രം.